ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടോ.
ഞാൻ കേട്ടില്ല.
ഇവിടെ അമ്മാര് പെണ്ണുങ്ങളവിടെ വരുന്നേ ചെറിയ ഉടുപ്പൊക്കെ ഇട്ടുങ്ങായിട്ട് നല്ല രസാ. പെണ്ണുങ്ങൾ വന്നാ ഓനെ ഓടിച്ചു. ഓനോ അഖില് മറ്റേ പച്ച കുത്താനുള്ള മഷി വാങ്ങാൻ.
ഏതാ എൻ്റെ ഫസ്റ്റ് ടാറ്റു ആണ്. ഞാൻ ടാറ്റു അടിക്കാൻ വന്നതാണ്. ഞാനും വിനീഷ് ചേട്ടനും കൂടെ.
ഓഹോ, വെരി ഗുഡ്.
ഒന്ന് കാണണമല്ലോ. അതല്ല, ധർമ്മേന്ദ്ര ഒന്ന് കാണണമല്ലോ.
ചർച്ചയാണ്. ചർച്ചക്കൊടുവിൽ ഞാൻ എന്തായാലും ടാറ്റു അടിക്കാൻ പോവുകയാണ്. നല്ല പേടിയുണ്ട്.
ഇങ്ങനെ പേടിക്കലടാ.
ഇപ്പോഴാണ് ആള് വരൂ. എന്റെ ലവറുടെ പേര് താണ്ട ഇവിടെയാണ് ടാറ്റു അടിക്കേണ്ടത്.
എവിടെ?
ഇവിടെ.
എന്തായാലും എന്നോട് പറഞ്ഞിട്ടുള്ളത് ഒരു ഉറുമ്പ് കടിക്കുന്ന വേദന.
ഉറുമ്പ് കടിക്കുന്ന വേദന ഉണ്ടാവുള്ളൂ.
അതെ.
അപ്പോൾ ഫൈനലി ഇതാണ് റിസൾട്ട്. നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന്. എനിക്ക് ഇഷ്ടപ്പെട്ട
ഇഷ്ടമാവും, എനിക്കറിയാം.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനുമായിട്ട് ഇവിടെ വിനീഷേട്ടനെ കോണ്ടാക്ട് ചെയ്യുക. ഇവിടെ
എന്തേ നാണം വരുന്നുണ്ടോ?
ഇല്ല.
പിന്നെ കവിളൊക്കെ ചൊന്ന് തൊടുത്തിട്ടുണ്ടല്ലോ.